ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വാർത്ത, Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിന്റെ മുൻ അധ്യക്ഷൻ എ പത്മകുമാർ അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. തിരുവനന്തപുരത്തെ രഹസ്യ കേന്ദ്രത്തിൽ കുറച്ചു മണിക്കൂറുകളായി ചോദ്യം ചെയ്യൽ തുടരുകയായിരുന്നു. SIT തലവൻ SP ശശിധരന്റെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ നടന്നത്. രണ്ട് തവണ നോട്ടീസ് അയച്ച ശേഷമാണ് ചോദ്യം ചെയ്യലിന് padmakumar ഹാജരായത്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുന്ന സമയത്ത് CPM നേതാവ് കൂടിയായ എ പത്മകുമാറിന്റെ അറസ്റ്റ് ഏത് തരത്തിലാണ് സർക്കാരിനെ ഭരണകക്ഷിയെ പ്രതിരോധത്തിലാക്കുക എന്നുള്ള സൂചന എന്ന സംശയമൊക്കെയാണ് വരുന്നത്. അപ്പോഴാണ് padmakumar അറസ്റ്റ് എന്നുള്ള സൂചനകൾ പുറത്തേക്ക് വരുന്നത്. ഡാൻ കുര്യൻ നമുക്കൊപ്പം ചേരുന്നു. ഡാന്, കൂടുതൽ തെളിവ് ശേഖരിക്കാനുണ്ടായിരുന്നു. പത്മകുമാറിന്റെ പങ്ക് ഇതിനകത്ത് വ്യക്തമായിരുന്നു. എൻ വാസു തൊട്ട് മുരാരി ബാബു തൊട്ട് എല്ലാവരും പത്മകുമാറിനെതിരെ മൊഴി നൽകിയതാണ്. അപ്പോഴും ചോദ്യം ചെയ്യലിന് ഹാജരാകുന്ന നീണ്ടു, ചോദ്യം ചെയ്യൽ നീണ്ടു. അറസ്റ്റ് ഉണ്ടായേക്കും ഉണ്ടായേക്കില്ല എന്നുള്ള തരത്തിലുള്ള അഭ്യൂഹങ്ങളൊക്കെ നടക്കുന്ന സാഹചര്യം. ചോദ്യം ചെയ്യൽ ഇത്രയും മണിക്കൂർ നീണ്ടുപോയത് കൊണ്ട് തന്നെ അത് അറസ്റ്റിലേക്ക് എത്തുന്നു എന്ന് സ്ഥിരീകരിക്കാമോ ഇപ്പോൾ?
തീർച്ചയായിട്ടും. അതായത് കടുത്ത ഒരു നടപടി ഒരുപക്ഷെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കാമെന്നുണ്ടായിരുന്നു. പക്ഷേ അറസ്റ്റ് ചെയ്തോ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു കൃത്യമായ സ്ഥിരീകരണം ഉന്നത ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ കടുത്ത നടപടി ഉണ്ടായേക്കുമെന്ന് മാത്രമാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പത്മകുമാറിന്റെ അറിവോടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ഈ ദ്വാരപാലക ശില്പം കൊടുത്തുവിട്ടത് എന്ന കാര്യം ഉറപ്പായിരുന്നു. അതായത് ഇതിലെ സ്വർണം ഉരുക്കി മാറ്റുന്ന കാര്യത്തെക്കുറിച്ച് 2019 ദേവസ്വം ബോർഡിന്റെ ചുമതലയിലുണ്ടായിരുന്ന പ്രസിഡന്റ് എ പത്മകുമാർ ധാരണ ഉണ്ടായിരുന്നു എന്നാണ് അന്വേഷണ സംഘത്തിന് Unnikrishnan Potti അടക്കം നൽകിയിരിക്കുന്ന മൊഴിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. നേരത്തെ ദേവസ്വം വിജിലൻസും സമാനമായ ഒരു കണ്ടെത്തലിലേക്കാണ് എത്തിയത്. അങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം ക്രൈംബ്രാഞ്ച് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഒന്നിൽ 2019 ഭരണസമിതിയുടെ നേതൃത്വത്തെ കൂടി പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. അതായത് അങ്ങനെ ഒരു കൃത്യമായ ഗൂഢാലോചനയുടെ ഫലമായിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു തട്ടിപ്പ് ആസൂത്രണം ചെയ്യുകയും അത് നടപ്പിലാക്കുകയും ചെയ്തത് എന്നായിരുന്നു ദേവസ്വം വിജിലൻസിന്റെ കണ്ടെത്തൽ. അത് ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവുകൾ പിന്നീട് SITയും ശേഖരിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പത്മകുമാറിനെ ചോദ്യം ചെയ്യാൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നോട്ടീസ് നൽകിയത്. പക്ഷേ padmakumar ചോദ്യം ചെയ്യലിന് കഴിഞ്ഞ ആഴ്ചയിൽ ഹാജരായിരുന്നില്ല. വ്യക്തിപരമായ അസൗകര്യം ചൂണ്ടിക്കാണിച്ച് വീണ്ടും സാവകാശം തേടുകയായിരുന്നു. അതിനുശേഷം ഒരുപക്ഷെ കടുത്ത നീക്കം തനിക്കെതിരെ ഉണ്ടായേക്കുമെന്ന് മനസ്സിലാക്കിയാകണം നിയമവിദഗ്ധരുമായി അടക്കം ഇക്കാര്യങ്ങൾ padmakumar ചർച്ച ചെയ്തിട്ടുണ്ട് എന്ന വിവരങ്ങൾ കൂടി ഇടയ്ക്ക് പുറത്തു വന്നിരുന്നു. എന്തായാലും രണ്ടാമത് വീണ്ടും നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് പത്മകുമാറിനെ ഇന്ന് വീണ്ടും ചോദ്യം ചെയ്യാനായി ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക്, പോലീസ് ആസ്ഥാനത്തുള്ള ക്രൈംബ്രാഞ്ചിന്റെ പ്രധാനപ്പെട്ട ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയത്. അവിടെ ADGP H വെങ്കടേശന്റെ മേൽനോട്ടത്തിൽ തന്നെയാണ് ഈ ചോദ്യം ചെയ്യൽ നടന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ലാഭം ലഭിച്ചതിന്റെ ഒരു വിഹിതം പത്മകുമാറിന് കൈമാറിയിട്ടുണ്ടോ എന്ന കാര്യത്തിലാണ് ഒരു സ്ഥിരീകരണം ഉണ്ടാകേണ്ടത്. അതിന് അദ്ദേഹത്തിന്റെ വിശദാംശങ്ങളടക്കം ശേഖരിക്കുന്നുണ്ട്. മാത്രവുമല്ല, Unnikrishnan Potty യുടെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളും 2009 മുതലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളടക്കം വിശദമായി പരിശോധിക്കുകയാണ് SIT. എന്തായാലും അടുത്ത ഇടക്കാല റിപ്പോർട്ട് വരുന്ന ദിവസം സമർപ്പിക്കാനിരിക്കെയാണ് ഇങ്ങനെയൊരു നിർണായകമായ നീക്കം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
ഡാൻ, ഇതിനകത്ത് വളരെ പ്രധാനമായത് ഈ മുൻപ് അറസ്റ്റിലായിട്ടുള്ള പ്രതികൾ കൊടുത്തിട്ടുള്ള മൊഴികളെല്ലാം തന്നെ പത്മകുമാറിനെതിരെ തിരിഞ്ഞു. മുരാരി ബാബു തൊട്ട് എൻ വാസു വരെയുള്ള പ്രതികളെല്ലാം. അങ്ങനെ ഈ സ്വർണം ചെമ്പാക്കാനുള്ള ഉത്തരവ് ഇറക്കിയത് padmakumar പറഞ്ഞിട്ടാണ്, ഇടപെട്ടിട്ടാണ്, അതിൽ ഇത് ഈ തലപ്പത്തുള്ളത് padmakumar തന്നെയാണെന്ന് മറ്റെല്ലാ പ്രതികളുടെയും മൊഴികൾ കൂടിയാണോ ഇതിലേറെ നിർണായകമായി മാറിയത്?
ഇതിൽ പ്രധാനമായും ഈ എൻ വാസുവിനും അതോടൊപ്പം പത്മകുമാറിനും എതിരായി മാറിയത് ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന സുധീഷ് കുമാറും അതോടൊപ്പം ദേവസ്വം ജീവനക്കാരൻ മുരാരി ബാബുവും നൽകിയ മൊഴികളാണ്. ഈ മൊഴികളിലാണ് വളരെ കൃത്യമായി എൻ വാസുവിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഈ സ്വർണ്ണപ്പാളികൾ എന്ന സ്വർണം പൂശിയ ചെമ്പ എന്നത് ചെമ്പെന്ന് മാത്രമായി മാറ്റി എഴുതിയതെന്നായിരുന്നു മൊഴി. അതാണ് ഏറ്റവും വലിയ തിരിച്ചടിയായി എൻ വാസു എന്നത്. അത് വിശദമായി പരിശോധിച്ചുകൊണ്ടാണ് കൃത്യമായി അന്വേഷണ സംഘം പത്മകുമാറിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായതും ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് അന്വേഷണം ഇങ്ങനെ ഒരു ഘട്ടത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പത്മകുമാറിനെതിരെ ഒരു കടുത്ത നീക്കം ഉണ്ടായാൽ അത് മറ്റേതെങ്കിലും തലത്തിലേക്ക്, അതായത് ഒരു ദേവസ്വം ബോർഡിന്റെ 2010 നേതൃത്വത്തിൽ പത്മകുമാറിനപ്പുറത്തേക്ക് ഏതെങ്കിലും രാഷ്ട്രീയ ഉന്നതത്തിലേക്ക് എത്തുമോ എന്ന ഏറ്റവും ആകാംക്ഷ ഉണർത്തുന്ന ചോദ്യമുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. വലിയ തരത്തിൽ ഈ വിശ്വാസ സമൂഹവുമായൊക്കെ ബന്ധപ്പെട്ട് വൈകാരികമായ ഒരു പശ്ചാത്തലം കൂടി ഈ കേസിനുണ്ട്. കാരണം അത്രയധികം ആളുകൾ ഓരോ വർഷവും Sabarimala യിലേക്ക് എത്തുന്നതാണ്. ഇപ്പോൾ മണ്ഡലകാലം ആരംഭിച്ചിട്ട് ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അതിനിടയിലാണ് സ്വർണ്ണപ്പാളികൾ അവിടുന്ന് ഇളക്കി പരിശോധന നടത്തുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. അതിനിടയിലാണ് ഇങ്ങനെയൊരു നീക്കം ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
അതായത് ഈ പറഞ്ഞ പോലെ തന്നെ CPM-ന്റെ മുൻ MLA സ്വാഭാവികമായിട്ട് പത്മകുമാറിന്റെ അറസ്റ്റ് എന്തുകൊണ്ടുണ്ടാകുന്നില്ല, ചോദ്യം ചെയ്യൽ എന്തുകൊണ്ട് നീണ്ടുപോകുന്നു, ഇതിൽ കൂടുതൽ ഉന്നതരുടെ ഇടപെടലുകൾ ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് ഇപ്പോൾ പത്മകുമാറിന്റെ അറസ്റ്റ് സ്ഥിരീകരിക്കാവുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ആ സൂചനകൾ വളരെ വ്യക്തമായി വന്നുകൊണ്ടിരിക്കുമ്പോൾ അന്നത്തെ ദേവസ്വം വകുപ്പിലേക്ക് ഒരുപക്ഷെ മന്ത്രിതലത്തിലേക്കൊക്കെ ഈ അന്വേഷണം കടക്കുമോ എന്നുള്ളൊരാശങ്ക പാർട്ടിക്കുണ്ടോ?
തീർച്ചയായിട്ടും. അതായത് padmakumar പങ്കാളിത്തം എത്രത്തോളമാണ് എന്നത് നേരത്തെ തന്നെ ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് പത്മകുമാറിനെ ഈ കേസിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിരുന്നു. അങ്ങനെയെങ്കിൽ ഏത് തരത്തിലാണ് അത്തരത്തിൽ padmakumar ഈ കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് എന്ന കാര്യത്തിൽ കൃത്യമായ സ്ഥിരീകരണം ആദ്യം തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് ലഭിച്ചിരുന്നു. കാരണം ദേവസ്വം വിജിലൻസ് ആദ്യം നടത്തിയ പരിശോധന.
ഡാൻ കുര്യൻ വിവരങ്ങൾ നൽകുന്നു. ഡാനിലേക്ക് എത്തുന്നു. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് എം പത്മകുമാറിന്റെ അറസ്റ്റ്, മുൻ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് എപ്പോഴാണ് കാര്യങ്ങൾ പോകുക എന്നുള്ള സൂചനകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഉന്നതരുടെ ഇടപെടൽ കൊണ്ടാണ് ഈ ചോദ്യം ചെയ്യലടക്കം നീണ്ടുപോകുന്നത്, അറസ്റ്റ് നീണ്ടുപോകുന്നത് എന്നുള്ള വിലയിരുത്തലുകളും ആരോപണങ്ങളും ശക്തമാകുന്നതിനിടെ ഇന്നാണ് രാവിലെ SIT തിരുവനന്തപുരത്തുള്ള രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചത്. ചോദ്യം ചെയ്യൽ മണിക്കൂറുകൾ നീണ്ടുപോയി. ആറന്മുളയിലെ വീട്ടിൽ നിന്ന് padmakumar ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരത്തേക്ക് എത്തിയത്. പക്ഷേ ഏറ്റവും ഒടുവിൽ വരുന്ന വാർത്തകൾ, ചോദ്യം ചെയ്യലിനു ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുന്നു എന്നുള്ള സൂചനകൾ ഇപ്പോൾ വരികയാണ്. അങ്ങനെയാണെങ്കിൽ പത്മകുമാറിന്റെ അറസ്റ്റ് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഡാൻ കുര്യനിലേക്ക് വീണ്ടും. ഡാൻ, അങ്ങനെ അറസ്റ്റ് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇനിയുള്ള നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് വിജിലൻസ് കോടതിയിൽ ഹാജരാക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ, അതിലേക്ക് വളരെ പെട്ടെന്ന് കടക്കും അന്വേഷണ സംഘം എന്നുള്ളതാണോ?
അതായത് പ്രാഥമികമായ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയാണ് അറസ്റ്റിലേക്ക് എത്തുന്നത് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അങ്ങനെയെങ്കിൽ തുടർ നീക്കങ്ങളുടെ ഭാഗമായി ഒരുപക്ഷെ ഈ അറസ്റ്റ് റെക്കോർഡ് ചെയ്തതിന് ശേഷം വൈദ്യ പരിശോധനയ്ക്ക് ഹാജരാക്കും. തുടർന്ന് റാന്നി കോടതിയിലാണ് ഇദ്ദേഹത്തെയും എത്തിക്കുക, പത്മകുമാറിനെയും എത്തിക്കുക. കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റ് നടപടിക്രമങ്ങളെല്ലാം, നിയമപരമായ നടപടിക്രമങ്ങളൊക്കെ റാന്നി കോടതിയുമായി ബന്ധപ്പെട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കിയതിനു ശേഷമായിരിക്കും കോടതിയിൽ ഹാജരാക്കുന്നതിനായി പത്മകുമാറിനെ കൊണ്ടുപോവുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് പിന്നാലെ 10:30-യോടെയാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. ആ ചോദ്യം ചെയ്യലിന് പിന്നാലെ പത്മകുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരേ സമയം സർക്കാരിന് മുഖം നോക്കാതെയാണ് ഈ വിഷയത്തിൽ അന്വേഷണം നടന്നത് ആഭ്യന്തര വകുപ്പിന്റേത് എന്ന് പ്രതിരോധം തീർക്കാൻ കഴിയും. അതേസമയം മറ്റ് കക്ഷികൾക്ക്, പ്രതിപക്ഷ കക്ഷികൾക്ക് സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലേക്ക് ഈ വിമർശനത്തിന്റെ ആക്കം കൂട്ടുന്ന തരത്തിലേക്ക് കൂടി കാര്യങ്ങൾ എത്തുകയാണ്. കാരണം padmakumar ഈ കേസുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അത്